ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ നല്ല പ്രീമിയം കുർത്തികളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സ്ലിറ്റർ കുർത്തിയെ കുറിച്ച് പറയാം. ഇത് ഹക്കോബ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു പിങ്ക് കളറും ലാവണ്ടർ ഷെയ്ഡും ഒക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. സ്ലിറ്റർ കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ് ആണ്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. വീനക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ചാർട്ടും ഓഫ് വൈറ്റ് കളറിൽ മൾട്ടി കളറ് ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീനും പിങ്കും ഒക്കെയാണ്, ഒരു ഓറഞ്ച് കളറും ഒക്കെയാണ് എടുത്ത് നിൽക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹക്കോബ കുർത്തിയാണിത്. സ്ലിറ്റർ കുർത്തിയാണ്. 3/4 സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല കട്ടിയുള്ള ഹക്കോബ മെറ്റീരിയലും ആണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയലാണിത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 699 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന സ്ലിറ്റർ കുർത്തികളാണ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിൽ ഒരു ഗ്രീനും യെല്ലോയും കൂടി ചേർന്ന ഒരു നല്ല കളറാണ്, ഒരു വെറൈറ്റി കളറാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ റൗണ്ടിനൊക്കെ വന്നിട്ട് പോട്ട്ലി ബട്ടണാണ് താഴെ വരെ കൊടുത്തിരിക്കുന്നത്. താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റർ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 599 രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു നല്ലൊരു ബ്ലൂ കളറിലുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. കോട്ടൺ മെറ്റീരിയലാണ്. ഇങ്ങനെ ഫ്രണ്ട് വശത്ത് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴെ ഭാഗത്ത് ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പടിയൊക്കെ കൊടുത്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്.
ഈ കുർത്തിയുടെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 3 പീസ് മെറ്റീരിയൽ ആണ്. നല്ല നെറ്റ് കോട്ടയിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണിത്. കളർ വരുന്നത് ഡാർക്ക് മെറൂൺ കളറാണ്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയാണ് നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും സ്കാലപ്പ് വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഒരു വൺ സൈഡിൽ സ്കാലപ്പ് വർക്ക് ഉണ്ട്, അകത്തൊക്കെ എംബ്രോയിഡറി വർക്ക് ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ലെങ്ത് ഉള്ള ടോപ്പും തയ്ക്കാൻ സാധിക്കുന്നതാണ്. സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും 599 രൂപ, free shipping. Next colour chart വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നല്ല ഒരു എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഹെവി എംബ്രോയിഡറി വർക്കാണ്. അതിൻ്റെ കൂടെ സീക്വൻസ് വർക്കും ഉണ്ട്. മെറ്റീരിയൽ വരുന്ന കോട്ടൺ അല്ല നെറ്റ് കോട്ടയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഫുള്ള് അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. നല്ല ലെങ്തിലുള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് ഇങ്ങനെ ഒരു വർക്കാണ്. സ്കാലപ്പ് വർക്കും എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ട കിട്ടുന്നതാണ്. ഇത് ഈ വിലയ്ക്ക് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടത്തില്ലെന്ന് ഞങ്ങൾ ഗ്യാരണ്ടി പറയുന്നു. നല്ല പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. കളർ ചാർട്ട് നല്ലൊരു ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു നല്ല എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിങ്കും ലൈറ്റ് പിങ്കും നല്ല റാണി പിങ്കും ആണ് വർക്ക് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലുമാണ്. നല്ലൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ചാർട്ട് നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. അതിലും പിങ്കും റാണി പിങ്കും ഒരു ലൈറ്റ് പിങ്കും ഷെയ്ഡിലുള്ള എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. നെറ്റ്കോട്ടയാണ് material. Body full embroidery work വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട സെയിം മെറ്റീരിയൽ തന്നെയാണ്. വൺ സൈഡിൽ നല്ല ഹെവി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പും ആണ്. അതുപോലെ തന്നെ നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് 3 പീസ് മെറ്റീരിയൽ തന്നെയാണ്. നല്ല ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത് പിസ്ത ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് നെറ്റ് കോട്ട തന്നെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെറ്റ് കോട്ടയാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്.
നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. വൺ സൈഡിൽ നല്ല ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് നെറ്റ് കോട്ട തന്നെയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നെറ്റ് കോട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 549 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറന്നു പോകരുത്. നമ്മൾ ഗീവ് അവേ ഈ മാസം ലാസ്റ്റ് വീക്കാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. ഗീവ് അവേ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. 10 പേർക്ക് 10 കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Thank you.